ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് ചിട്ടപ്പെടുത്തിയ ദിശാ നമസ്കാരത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പ്രപഞ്ചത്തിലെ സമസ്ത ജീവികളോടും നന്ദി പറയുന്ന രീതിയാണ് ദിശാനമസ്കാരം. ഒരു വ്യവസ്ഥയ്ക്ക് വേണ്ടി മാത്രമാണ് ദിശ നിശ്ചയിക്കുന്നത്. ദിശ തെറ്റിയാലും കുഴപ്പമില്ല. മനസ്സിൽ ഫീൽ ചെയ്തു വേണം ചെയ്യാൻ. കിഴക്കുഭാഗം പുൽക്കൊടി മുതൽ വൻവൃക്ഷങ്ങൾ വരെയുള്ള സസ്യങ്ങൾ, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജനും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും തരുന്നത് സസ്യങ്ങളാണ്. നമ്മുടെ നിലനിൽപ്പിൻ്റെ ആധാരം തന്നെയായ ആ സസ്യങ്ങൾക്ക് ഊർജം നൽകുന്നതാവട്ടെ സൂര്യനും. കിഴക്ക് സൂര്യനോടും സസ്യങ്ങളോടും ഫീൽ ചെയ്തുകൊണ്ട് നന്ദി പറയുക. ഓം സൂര്യായ നമഃ. അഗ്നികോൺ, അതായത് തെക്ക് കിഴക്ക് ഭാഗം. നമുക്ക് ചുറ്റിലുമുള്ള എല്ലാ ജീവജാലങ്ങളും അവയുടെ ധർമ്മം ചെയ്യുമ്പോഴാണ് നമുക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കുന്നത്. രണ്ട് കാലിൽ നടക്കുന്ന ജീവികൾ, നാൽക്കാലികൾ, ഷഡ്പദങ്ങൾ, എന്തിന് എട്ടുകാലികളോട് വരെ നന്ദി പറയുക. സ്വന്തം ശരീരത്തിലെ ദഹന പ്രക്രിയകൾ നടക്കുന്നത് അഗ്നിയുള്ളതുകൊണ്ടാണ്. അഗ്നിക്ക് നന്ദി പറയുക. ഓം അഗ്നയേ നമഃ. തെക്കുഭാഗം. നമുക്ക് ജന്മം തന്ന് നമ്മെ വളർത്തി വലുതാക്കിയ നമ്മുടെ അച്ഛനെയും അമ്മയെയും പൂർവികരെയും നന്ദിയോടെ സ്മരിക്കുകയും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ അവർക്ക് പ്രയാസമുണ്ടാകുന്ന രീതിയിൽ നമ്മൾ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ക്ഷമ പറയുകയും ചെയ്യുക. ഓം പിതൃഭ്യോ നമഃ. നിരൃതികോൺ, തെക്ക് പടിഞ്ഞാറ് ഭാഗം. നമ്മുടെ മാതാവായ ഭൂമിക്ക് നന്ദി പറയുക. അതേപോലെ ഭൂമിക്കടിയിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് ജീവജാലങ്ങളോട് നന്ദി പറയുക. ഓം പൃഥിവ്യൈ നമഃ. പടിഞ്ഞാറു ഭാഗം. നമുക്ക് നിർലോഭമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജലത്തിന് നന്ദി പറയുക. അതേപോലെ നമ്മുടെ സ്വത്തിനും ജീവനും സംരക്ഷണം തരുന്ന ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ, ഭരണകർത്താക്കൾ, സൈന്യം, പോലീസ്, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി എന്നിവർക്കും ധർമ്മബോധമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അവരോട് നന്ദി പറയുകയും ചെയ്യുക. ഓം വരുണായ നമഃ. വായുകോൺ, പടിഞ്ഞാറ് വടക്ക് ഭാഗം. തേനീച്ച മുതൽ ഗരുഡൻ വരെയുള്ള വായുവിൽ പറക്കുന്ന, പരാഗണം നടത്തുകയും സസ്യങ്ങൾ മരങ്ങൾ വെച്ചു പിടിപ്പിക്കുകയും ചെയ്യുന്ന സമസ്ത ജീവജാലങ്ങളോടും നന്ദി പറയുക. തേനീച്ചകൾ പരാഗണം നടത്തുമ്പോഴാണ് സസ്യങ്ങളും ധാന്യങ്ങളും ഫലങ്ങളും ഉണ്ടാകുന്നത്. തേനീച്ച ഭൂമിയിലില്ലെങ്കിൽ പരമാവധി നാലു വർഷം മാത്രമേ മനുഷ്യർക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. നന്ദി പറയുക. ഓം വായവേ നമഃ. വടക്കുഭാഗം. ഭാരതം ഋഷികളുടെ നാടാണ്. ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ആരെങ്കിലും ജ്ഞാനമന്വേഷിച്ച് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഭാരതത്തെ ലക്ഷ്യം വെച്ചായിരുന്നു. ആത്മാന്വേഷണം നടന്നതും ശാസ്ത്രചിന്തകൾ നടന്നതും ഈ മണ്ണിലാണ്. നമുക്ക് ബോധോദയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമസ്ത ഗുരുക്കന്മാർക്കും ഗുരുപരമ്പരകൾക്കും സമ്പ്രദായങ്ങൾക്കും നന്ദി പറയുക. ഓം സോമായ നമഃ. ഇന്നുവരെ അനുഭവിച്ച സമ്പത്തിന് നന്ദി പറയുക. ഓം കുബേരായ നമഃ. ഈശാനകോൺ, വടക്കുകിഴക്ക്. ഭൂമിയിൽ മനുഷ്യനേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരുപാട് ചൈതന്യങ്ങളുണ്ട്. ദിവ്യമായ ഊർജം. സിദ്ധന്മാർ, ഗന്ധർവന്മാർ, യക്ഷൻ, കിന്നരന്മാർ തുടങ്ങി ഈ ലോകത്തുള്ള നമുക്കറിയാത്ത അറിവുകൾക്ക്, നമ്മുടെ പരിധിയിലല്ലാത്ത ശക്തികൾക്ക് നന്ദി പറയുക. ഓം ഈശാനായ നമഃ. വീണ്ടും കിഴക്കുഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് സ്വന്തം കുടുംബത്തിലെ എല്ലാവരെയും മനസ്സിൽ കൊണ്ടുവന്ന് അവരോട് നന്ദി പറയുക. നാട്ടുകാർ, ഗുരുക്കന്മാർ, നമ്മൾ സുഖമായി ജീവിക്കാൻ കാരണമായ എല്ലാവരോടും അങ്ങേയറ്റം നന്ദി പറയുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം.
Doctor Sreenath Karayatt Academy for Holistic Training Centre തയ്യാറാക്കിയ ദിശാ നമസ്കാരം ചെയ്തതിന് നന്ദി.